അച്ഛൻ രാമൻ നായർ പട്ടാളക്കാരനായിരുന്നു. അമ്മ കല്യാണിക്കുട്ടിയമ്മ. അമ്മ ജോലിക്കൊന്നും പോയില്ല. അന്ന് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായില്ല, കാരണം അമ്മ നന്നായി പഠിച്ചിട്ടുണ്ട്. അമ്മ ഈ കൃഷിയും പശുപരിപാലനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ ഏഴ് മക്കളാണ്. നേരത്തെ ഞാൻ മരിച്ചുപോയ വേണു എന്ന് പറയുന്ന സഹോദരനെ കൂട്ടാതെ ഏഴുപേരാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. എനിക്ക് മുകളിൽ അഞ്ച് സഹോദരിമാർ, അഞ്ച് ചേച്ചിമാരാണ്, ഒരനിയനും. ഞാൻ തിരുവില്വാമല ഗവൺമെൻറ് സ്കൂളിലാണ് പഠനം, സ്കൂൾ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. പഠിക്കാൻ അത്ര വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. പക്ഷേ വീട്ടിൽ ഞാനൊഴികെയുള്ള എല്ലാവരും വിദ്യാഭ്യാസത്തിൽ ഭയങ്കരമായി ശ്രദ്ധിച്ചിരുന്നവരുമാണ്. ഞാനിങ്ങനെ കഷ്ടിച്ച് തടിതപ്പി പാസ്സായി ഇങ്ങനെ പോരുക എന്നുള്ളതല്ലാതെ ഒരു മികവൊന്നും പഠനത്തിൽ കാണിച്ചിട്ടില്ല. ഈ സ്കൂളിലേക്കുള്ള പോക്ക് ഒരു ഭയങ്കര രസമായിട്ടുള്ളൊരു പോക്കായിരുന്നു. അന്ന് ഞങ്ങൾ കുറേ കുട്ടികൾ ഒന്നിച്ചിങ്ങനെ പോവും. എനിക്ക് ആ കാലത്തുണ്ടായിരുന്ന മറ്റെല്ലാവരും സ്കൂൾ പഠനകാലത്തുണ്ടായിരുന്ന അതേ അനുഭവങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് വേറിട്ടതൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ആ സ്കൂളിലേക്കുള്ളൊരു യാത്ര, സ്കൂൾ വിട്ടുള്ള തിരിച്ചുവരവ്, സ്കൂളിലെ അന്തരീക്ഷം, ഇതൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് പാഠപുസ്തകത്തിൽ നിന്നോ അവിടുത്തെ അധ്യാപകരിൽ നിന്നോ നമ്മൾക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ അറിവുകൾ തന്നിരുന്ന യാത്രകളായിരുന്നു. ഒരു വീട്ടിൽ കുറച്ച് ആൾ കൂടി കണ്ടാൽ അവിടെ എന്തോ വിശേഷമുണ്ട്. ചിലപ്പോൾ കല്യാണമാവാം, മരണമാവാം, പിറന്നാളാവാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും അസുഖമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒത്തുചേർന്നായിരിക്കാം. ഹോസ്പിറ്റലിൽ സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു, വാഹനങ്ങളും കുറവായിരുന്നു. ഇന്ന് നമ്മൾ വളരെ ധാരാളമായി കാണുന്ന ഓട്ടോറിക്ഷ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ടാക്സി, ജീപ്പുകളും കാറും ഒക്കെയാണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള യാത്രയിൽ രസകരമായ അനുഭവങ്ങൾ. പക്ഷേ ഈ മരണ വീടുകൾ അന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ഉള്ളിലെ ഒരു ഒരു മരണവുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ആലോചന, അവിടെയൊക്കെ എന്താണ് മരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഒരാൾ ഇല്ലാതെയാവുന്നു, പിന്നെ അവർക്കെന്ത് സംഭവിക്കുന്നു, പിന്നെ അവരെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള ഒരു ആലോചന അതിങ്ങനെ കൂടിക്കൂടി വന്നു.
പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലാണ് കോളേജ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. അവിടെയും നമ്മൾ സമർത്ഥനായൊരു വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല. പക്ഷേ ആ കാലം വളരെ രസകരമായിരുന്നു. അന്ന് ഈ സമീപ പ്രദേശങ്ങളിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കോളേജിലേക്ക് എന്നെ ശവസംസ്കാരത്തിൻ്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് വരുമായിരുന്നു. ആദ്യകാലങ്ങളിൽ എന്നെ അന്വേഷിച്ച് വരുന്നത് എന്തിനാണെന്നും വലിയ ഐഡിയ അവിടെയുള്ളവർക്കില്ല. അപ്പോൾ പലപ്പോഴും പ്രിൻസിപ്പൽ വിചാരിച്ചിരുന്നത് എൻ്റെ വീട്ടിലാരോ മരിച്ചു, എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നതായിരിക്കും. അങ്ങനെ ഒരു തവണ അദ്ദേഹം ചോദിച്ചു, എന്താ ഇടയ്ക്കിടയ്ക്ക് മരിക്കാൻ ഇത്രയൊക്കെ ആൾക്കാരുണ്ടോ, എന്താ സംഗതി എന്ന് ചോദിച്ചപ്പോൾ അന്ന് ആ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്ന പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കർത്ത പ്രിൻസിപ്പൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അവൻ്റെ വീട്ടിൽ ആരും മരിച്ചിട്ടല്ല അവനെ വിളിക്കാൻ വന്നത്, ഈ ശവസംസ്കാരത്തിൻ്റെ കാര്യങ്ങൾക്ക് ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ അവനെ സഹായി ആയിട്ട് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണത് പ്രിൻസിപ്പൽ അറിയുന്നത്, ഞാൻ ഈ പഠിക്കണേൻ്റെ കൂട്ടത്തിൽ ശവസംസ്കാരം കൂടെ നടത്തുന്നുണ്ട്. വാസ്തവത്തിൽ എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി മരണ വീടുകളിൽ പോവുകയും അവർക്ക് ശവസംസ്കാരത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുകയും ഇതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതല്ലാതെ ഇതിങ്ങനൊരു എന്നെ ആളുകൾ ഫോൺ ചെയ്തിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ടിട്ടോ ഇങ്ങനെ ഇത് ഏർപ്പാട് ചെയ്ത് തരുന്നൊരു സംഗതി പിന്നീടുണ്ടാവും അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. ഇത് ഈ ഇതിനൊരു രസകരമായ കാര്യം, ഈ ശവസംസ്കാരത്തിൻ്റെ ആദ്യത്തെ കാര്യങ്ങൾ ചെയ്തിരുന്ന ഈ വെള്ളയേട്ടനും പിന്നീട് വെള്ളയേട്ടനെയും കൂടെ സഹായിക്കുക എന്നെയും സഹായിക്കാനുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ചാത്തൻ എന്ന് പറഞ്ഞ ആളായിരുന്നു. ഭയങ്കര രസകരമായ, നമുക്ക് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഈ ചെയ്യും തൊഴിലേ ദൈവം എന്ന് പറഞ്ഞ ആ ഒരു നമ്മൾ നമ്മുടെ ദൈവത്തിനെ കാണുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലാണെന്നും നമ്മുടെ തൊഴിലാണ് നമ്മുടെ ദൈവമെന്നും അത് നമുക്ക് മരണം വരെ നമ്മളത് ആ ഒരു അറിവോടുകൂടി തന്നെ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉള്ള ആളായിരുന്നു. രസകരമായ സ്വഭാവവുമായിരുന്നു. എല്ലാ ചെടികളെക്കുറിച്ചും മൂപ്പർക്കറിയാം, എല്ലാ മരങ്ങളെക്കുറിച്ചറിയാം. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നത് മാവിൻ്റെ വിറകാണ്. അത് പച്ച മാവിൻ്റെ വിറക്. അപ്പോൾ മരണശേഷം ശവസംസ്കാരത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോൾ വീട്ടുവളപ്പിലത്തെ മാവാണ് മുറിക്കുക. അന്നെനിക്ക് ഭയങ്കര സംശയങ്ങളായിരുന്നു, നമുക്ക് ഉണങ്ങിയതല്ലേ വേഗം കത്തുക, എന്താണ് പച്ച വിറക് ഉപയോഗിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എനിക്കൊരു സംഗതിയുണ്ട്, പൂർവികരിങ്ങനെ പച്ചമാവിൻ്റെ വിറക് ആണ് ഇതിന് വേണ്ടതെന്ന് വ്യവസ്ഥ ചെയ്താൽ അതിൽ കൃത്യമായ ഒരു ശരി, അതല്ലെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അതെനിക്ക് ചാത്തേട്ടൻ്റെ അച്ഛൻ വെള്ളേട്ടനാണ് പറഞ്ഞു തന്നത്. നെയ്യ് ഒഴിക്കണ്ട കുട്ടാ, പച്ചമാവ്. എന്നിട്ട് എനിക്ക് സൂക്ഷ്മതയോടെ കാണിച്ചു തരികയാണ്, ഈ വിറകിലേക്ക് അഗ്നി പകർന്നു കഴിഞ്ഞാൽ അതിൽ ഈ മാ മാവിൻ്റെ മൂച്ചി വിറകിൻ്റെ പശ നമ്മളൊരു വലിയ പാട്ട നെയ്യൊഴിച്ചാൽ ഉണ്ടാവുന്ന പോലെ ഇങ്ങനെ. അപ്പോൾ ഒരു മൃതശരീരം കത്തിക്കഴിയുന്നതിന് മാവിൻ്റെ വിറകാണെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിക്കണ്ടെന്ന് പറയും. മാത്രമല്ല, ഈ ഡെഡ് ബോഡി മുഴുവനും കത്തിക്കഴിഞ്ഞാലും ഈ ഈർപ്പുള്ള ജലാംശമുള്ള ഈ മാവിൻ്റെ വിറക് ബാക്കിയുണ്ടാവും. മറിച്ച് ഉണങ്ങിയ വിറകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിറക് കത്തിപ്പോവും, മൃതശരീരം അവിടെ കിടക്കും പകുതിയായിട്ട്. അപ്പോൾ പൂർവികർ എത്രമാത്രം ശ്രദ്ധിച്ചിട്ടാണ് ഇതിന് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൃതശരീരത്തിൻ്റെ ചടങ്ങുകൾ ചെയ്യുമ്പോൾ പച്ചമഞ്ഞൾ, മാവിൻ്റെ തോല്, ആര്യവേപ്പിൻ്റെ ഇല, ഇതൊക്കെ ചതച്ച് തുളസി, ഇതൊക്കെ ചേർത്തിയിട്ടുള്ള മിശ്രിതം ഒരു കുടത്തിലാക്കിയിട്ട് ആ കുടത്തിൽ കൈയിട്ടിട്ട് അതിൽ നിന്നാണ് നീര് കൊടുത്തിരുന്നത്. ഇപ്പോൾ മരണത്തിന് കാരണമായ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ രോഗാണുക്കൾ ഈ മൃതദേഹത്തിൻ്റെ പരിചരണം ചെയ്യുന്ന ആളുകൾക്കോ പരിസരത്തോ ശരിക്കും ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇതിനുപയോഗിക്കുന്ന ഓരോ ദ്രവ്യങ്ങളും ഇതൊക്കെ ആ കാലത്താണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഈ ചാത്തേട്ടനും വെള്ളയും ചെയ്തിരുന്ന ഈ സാധനം, ഈ കാര്യം ഒന്നും കൂടി ഉത്തരവാദിത്തത്തിൽ ചെയ്യുന്നതിന് വേണ്ടി ആളുകൾ എന്നെ പറഞ്ഞേൽപ്പിക്കാൻ തുടങ്ങി. അപ്പം ഞാനത് ഇവരോട് പറയും, ഇവർ ചെയ്യും. പിന്നെ ഞാനൊരു നിത്യം ശ്മശാനത്തിലെ കാര്യങ്ങൾക്ക് ഇവരെ കൂടെ വരിക, ഇവരെ സഹായിക്കുക, അങ്ങനെ കുറച്ച് കടന്നുപോയി. പിന്നീട് ജോലി വേണം, ജീവിതമാർഗം വേണം. വീട്ടിൽ ഞാനൊഴികെ ഉള്ള എല്ലാവരും സർക്കാർ സർവീസിൽ ജോലി നോക്കുന്നവരാണ്. അനിയനും അധ്യാപകനാണ്, ചേച്ചിമാരും റവന്യൂവിലും അതുപോലെ തന്നെ പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗമുള്ളവരാണ്. ഞാൻ മാത്രമാണ് ഒരു ഉത്തരവാദിത്തമില്ലാതെ തെണ്ടിക്കൊണ്ട് നടക്കണത്. അതിങ്ങനെ എപ്പോഴും നമുക്ക് കേൾക്കേണ്ടി വരും. അമ്മ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. അമ്മയ്ക്ക് എന്തോ ഒരു ഉൾവിളിയില്ല പോലെ അങ്ങനെ നാശാവൊന്നുമില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ഞാൻ തന്നെ അമ്മോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അമ്മ ഇവരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുമ്പോഴും അമ്മ ഒന്നും അങ്ങനെ പറയാതിരുന്നത്?
അപ്പോൾ എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, നീ നശിക്കുകയാണെങ്കിൽ നിനക്ക് എത്രത്തോളം നശിക്കാൻ കഴിയും അത്രത്തോളം നിനക്ക് പോകാൻ കഴിയില്ല. ആ ഒരു ഉറപ്പുണ്ടായിരുന്നു. അപ്പം അത് നമുക്കൊരു വലിയ വല്ലാത്തൊരു ബലമായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ കൂടെ നിൽക്കുക എന്ന് പറയണ തന്നെ ആ കാലത്ത് വലിയൊരു വിഷമായിരുന്നു. കാരണം വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയായിട്ടാണ് കണ്ടിരുന്നത്. രാവും പകലും ഇല്ല, അതും കുറേ മദ്യപിക്കുന്ന ആളുകൾ, ഒരു കൃത്യം വ്യവസ്ഥയില്ല, ഉത്തരവാദിത്തമില്ല. അപ്പോൾ അവരുടെ കൂടെ എന്തെങ്കിലും ജോലി കിട്ടി രക്ഷപ്പെട്ടു പോ പോകേണ്ട ഒരാൾ കടന്നിങ്ങനെ തിരിയുമ്പോൾ ആർക്കും ഗുണമില്ല. ഇങ്ങനെ. അപ്പോൾ അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. സഹോദരിമാർക്ക് എല്ലാവർക്കും ജോലിയുള്ളതുകൊണ്ട് അവർ അമ്മയ്ക്ക് എല്ലാ മാസവും പൈസകൾ കൊടുക്കും. സത്യത്തിൽ എൻ്റെ ഒരു വട്ടത്തെളിവിൻ്റെ പൈസ കിട്ടിയിരുന്നത് ഇവർ കൊടുക്കുന്ന പൈസ ഞാൻ അമ്മയിൽ നിന്ന് വാങ്ങിച്ച് നശിപ്പിക്കൊന്നുമില്ല എങ്കിലും. അപ്പോൾ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട്, അമ്മയാണ് ഇവനെ കേടുവരുത്തണത്, പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അമ്മ അമ്മയാണ് ഇവനെ ഉത്തരവാദിത്തമില്ലാത്തവനാക്കിയത്. അപ്പം ആ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്. കാരണം ആ അത് നീ കാര്യമാക്കണ്ട, കുട്ടികളങ്ങനെയൊക്കെ പറയും. അപ്പം അത് അങ്ങനൊരു ഒരു കാലഘട്ടം. പിന്നീട് പല ജോലികളും കിട്ടി, പല ഇതിൽ നിന്നു. പക്ഷെ അതൊക്കെ എനിക്ക് നമ്മൾ പറയുമ്പോൾ ഉപേക്ഷിച്ച് പോന്നു എന്നാണ് പറയുക. പക്ഷെ വാസ്തവത്തിൽ ആ ജോലികളൊന്നും ചെയ്യാനുള്ള ശേഷി എനിക്ക് ഇല്ലായിരുന്നു. അഥവാ എനിക്ക് അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയുണ്ടായിരുന്നത് ഈ മരണവുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയിലായിരുന്നു. അങ്ങനെ പല ജോലിയും ആറുമാസവും ഒരു കൊല്ലവും ഒരു കൊല്ലമൊക്കെ തികയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. പിന്നെ എന്നെക്കൊണ്ട് സാധിച്ചിരുന്നില്ല. എനിക്കതിൽ ഒട്ടും ആനന്ദം കിട്ടിയിരുന്നില്ല. പിന്നെ കുറേ പത്ര ഏജൻസികൾ, പിന്നെ ലോക്കൽ കറസ്പോണ്ടൻ്റായിട്ട്, ട്യൂഷൻ ക്ലാസ്, പശുവിനെ വളർത്തുക, പിന്നെ മറ്റ് ജോലികൾ ജോലിയായിട്ട് കിട്ടിയതും ഒക്കെ ഞാൻ നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇവൻ നേരെയാവില്ല, ഇവൻ രക്ഷപ്പെടില്ല എന്നൊരു സാധനത്തിൽ എത്തി നിൽക്കുന്ന കാലത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊഫസറുടെ വീട്ടിൽ സാറെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു ബാറ്ററി ചാർജ് ചെയ്ത പോലെയാണ്. അദ്ദേഹം നെഗറ്റീവ് പറയുകയില്ല. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ ഒരു നാട് വിട്ടുപോക്കിൻ്റെ ഒരു വക്കത്ത് ഒറ്റപ്പാലത്ത് ഏതാ ആദ്യം ഏത് ഭാഗത്തേക്കാണ് ആദ്യം ട്രെയിൻ വന്നു വെച്ചാൽ അങ്ങോട്ട് കയറാം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ, സത്യത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത ഒരു യാത്രയ്ക്ക് അവിടെ ഒറ്റപ്പാലത്ത് ഇറങ്ങിയപ്പോൾ ആ ഇവിടെ വന്നില്ലേ, സാറെ കണ്ടിട്ട് പോവാം. അങ്ങനെ ഞാൻ ആ വാ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സാറ് സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു, രാത്രി മുഴുവൻ സംസാരിച്ചു. അപ്പോൾ എന്താ വന്ന്? അല്ല, ഞാൻ അങ്ങനെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങി പുറപ്പെട്ട് വന്നാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ സാറെ കാണാൻ തോന്നിയപ്പോൾ അങ്ങനെ വന്നു. ഓ, അപ്പോൾ നമുക്ക് നാളെയും പോകാമല്ലോ യാത്ര, നീ സംസാരിക്കേ. അങ്ങനെ സംസാരിച്ചു, പലതും പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളിൽ പലതും വില്വാമലയിൽ നിറയെ മരങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ മൊട്ടക്കുന്നായി, നമുക്കവിടെ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഭാരതപ്പുഴ ഒരു മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലക്കിടിപ്പേരൂർ പഞ്ചായത്തിലും തിരുവില്വാമലയിലും കുടിവെള്ളമില്ലാത്ത ആ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാ പോയതെന്നും സാറ് കാര്യമായിട്ട് ചോദിച്ചില്ല. ഞാൻ വളരെ ഗൗരവമായിട്ട് എൻ്റെ കാര്യം പ്രസൻറ്റ് ചെയ്തതുമില്ല. അപ്പോൾ അങ്ങനെ രാവിലെ വരെ സംസാരിച്ചിരുന്നു. രാവിലെ എന്നാൽ ശരി സാറേ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തിരുവില്വാമലയ്ക്കല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതേ എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ എങ്ങോട്ടെങ്കിലും കയറി പോകാനുള്ളൊരു യാത്രയായിരുന്നു പോയിരുന്നത്. പക്ഷേ അദ്ദേഹം എൻ്റെ കൂടെ പടി വരെ വന്നിട്ട് പറഞ്ഞു, ഒന്നോ രണ്ടോ പശുവും പിള്ള കുറച്ച് കൃഷിയും നിന്നെ അന്വേഷിച്ച് വരുന്ന മരണ വീടുകളിലെ ആളുകൾക്കൊരു ആശ്വാസമായിട്ടൊക്കെ നിൽക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ആ മരം വെച്ച് പിടിപ്പിക്കലും പുഴ നന്നാക്കലും നമുക്ക് ഈ പ്രകൃതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിന്നെപ്പോലുള്ള ആളുകൾ ദേശം വിട്ട് അന്യദേശത്ത് പോവുക, അതും ജോലി അന്വേഷിച്ചിട്ടുള്ളൊരു പോക്ക്. പണ്ടും നീ കുറേ പോയതല്ലേ, ബോംബെയിലും ഡൽഹിയിലൊക്കെ താമസിച്ചല്ലേ, നീ ജോലി ചെയ്യാത്ത ആളോ മടിയനോ ഒന്നും അല്ലല്ലോ, എന്നിട്ടും നിനക്കവിടെ നിൽക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അതൊന്നുമല്ല നിൻ്റെ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. നീ നിന്നെ പ്രതീക്ഷിക്കുന്ന എന്താണെന്ന് നീ ഒന്ന് അറിയേ, കാണാം ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ ആനമുടി മുതൽ അറബിക്കടൽ വരെ ഒരു യാത്ര നടത്തി പുഴയിൽ കൂടെ, ഭാരതപ്പുഴയിൽ കൂടെ. അതായത് ഇന്ന് നമ്മൾ പറയുന്ന ഭാരതപ്പുഴയുടെ ദൈർഘ്യം രേഖകളിൽ കാണുന്ന അത് തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് പോകുന്ന ഒരു നദിയുടെ ദൂരം ചോദിച്ചാൽ റെക്കോർഡ്സിൽ കാണുന്നത് കേരളത്തിൽ കൂടെ ഒഴുകിയിട്ടുള്ള ദൂരം മാത്രമാണ്. പക്ഷേ അവിടുന്ന് ബാക്കിയുള്ള പത്തറുപത് കിലോമീറ്റർ ദൂരം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അറുപതോ അറുപതിൽ കൂടുതലോ ആണ്, ആ ദൂരം റെക്കോർഡ്സിലില്ല. ഇത് ഭാരതപ്പുഴയുടെ ഉത്ഭവം മുതൽ മലനിരകളിൽ നിന്ന് ചെറിയ തുള്ളികളായി ചെറിയ ഉറവയായി അത് ചെറിയൊരു ചാലായി, വിവിധ തരത്തിലുള്ള തോടുകളും ഇതൊക്കെ ചേർന്ന് പുഴയായി. അതിന് ഭാരതപ്പുഴയ്ക്ക് നമ്മളിന്ന് വിളിക്കുന്ന ഭാരതപ്പുഴ എന്നുള്ളതിന് ചിറ്റൂരെത്തുമ്പോൾ ചിറ്റൂർ പുഴ എന്നും തിരുനെല്ലായിലെത്തുമ്പോൾ ശോകനാശിനി എന്നും ഒരുപാട് പേരുകളിൽ ഇരട്ടയാറ്, വരട്ടയാറ്, കണ്ണാടിപ്പുഴ, ചിറ്റൂർ പുഴ, ശോകനാശിനി എന്നൊക്കെ പറയുന്ന അങ്ങനെ. അപ്പോൾ ഇത് ഭാരതപ്പുഴയാവുന്നത് ഏതാണ്ട് പറളി കഴിഞ്ഞ് മങ്കര ഭാഗ തിരുവില്വാമലയുടെ അതിർത്തി പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിൻ്റെ അവിടുന്നാണ് ശരിക്കിത് ഭാരതപ്പുഴ എന്നുള്ള പേരിലാവുന്നത്. അന്ന് സാറ് ഈ നിളയുടെ ആത്മാവിലൂടെ ഒരു തീർത്ഥയാത്ര എന്നാണ് ആ യാത്രയ്ക്ക് പേരിട്ടത്. പാലക്കാട് വരെ എത്തുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണ് ഇവർ ചെയ്യുന്നതെന്നറിയില്ല. ഒരു ഭ്രാന്തൻ പ്രൊഫസറും അത് ആളുടെ കൂടെ കൂടാൻ കുറേ അധ്യാപകരും ഒട്ടും വെളിവില്ലാത്ത കുറേ വിദ്യാർത്ഥികൾ, അത് കോളേജിൽ പഠിക്കുന്നവരും പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ള കുറേ ആളുകളും എന്തോ പുഴയിൽ കൂടെ നടക്കുന്നുണ്ട്, ഇവർക്ക് എന്തിൻ്റെ കേടാണ് എന്ന് ചോദിച്ചൊരു യാത്രയായിരുന്നു. പക്ഷേ പാലക്കാട് എത്തി ആയപ്പോഴേക്കും അവിടെ കലക്ടറും അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരും ഈ സംഘടനകളിലെ ആളുകൾ, പ്രകൃതി സ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ, അങ്ങനെ പാലക്കാട് നിന്ന് പിന്നെ അറബിക്കടൽ വരേക്കുള്ളൊരു യാത്ര ഒരു ഒരു ഭയങ്കര അനുഭവമായിരുന്നു. ഓരോ പ്രദേശത്തിൻ്റെയും ഇരുകരകളിലുള്ള ആളുകൾ ഞങ്ങൾക്ക് സ്വീകരണം തരികയും അവിടെ ഓരോ പ്രോഗ്രാംസ് അവതരിപ്പിക്കുകയും അവിടെ ഒരു ഒരു സത്യപ്രതിജ്ഞ, ഞാൻ ഈ വെള്ളം, നമ്മൾ വെള്ളത്തിൻ്റെ ഒരു പ്രസക്തി, പഞ്ചഭൂതത്തിൻ്റെ പ്രസക്തി, ഇതിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു മൂല്യം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓരോ തീരങ്ങളിലും ഓരോ സ്വീകരണ സ്ഥലങ്ങളിലും രസകരമായ പ്രോഗ്രാംസൊക്കെ വെച്ചിട്ട് അങ്ങനെ യാത്രയായിരുന്നു. സാറ് എന്നോട് യാത്ര ജോലി അന്വേഷിച്ച് പോകണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, പോകണമെന്നും പറഞ്ഞില്ല. പക്ഷേ നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ആ ആലോചിക്കേ. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ വന്നു ഈ ശവസംസ്കാരം ഒരു ഓഫീസായിട്ടോ ഒരു ജോലിയായിട്ടോ എങ്ങനെ അതൊരു ജീവിതമാർഗം അല്ലെങ്കിൽ ഉപജീവനം എന്നുള്ളതിലേക്ക് വന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാറ് ഇടപെട്ടതുപോലെ തന്നെ കുറേ ഗുരുനാഥന്മാരുടെ ഉപദേശങ്ങളും അനുഗ്രഹവും ഒക്കെയാണ് ഇപ്പോൾ ഈ എത്തി നിൽക്കുന്ന ഈ ഇതിൽ ഓർക്കാൻ കഴിയുന്നത്. ഒരു ദിവസം ഒരു അംബാസഡർ കാറ്, ഓഫീസെന്ന് ഞാൻ പറയും, പക്ഷേ ഓഫീസ് പോലെയൊന്നും ആയിരുന്നില്ല. കുറേ വിറകും കുറേ ചിരട്ടയും കുറേ ഇതൊക്കെ ആയിട്ടുള്ള ഒരു പാമ്പും ചേമ്പുമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അവിടെ ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ആറ് അംബാസഡർ വന്ന് നിന്നു. ഞാൻ നോക്കിയപ്പോൾ ഗുരു നിത്യനദി കാറിൽ ഇറങ്ങുകയാണ് ഇങ്ങനെ ഡോറ് പിടിച്ചിട്ട്.